നമസ്കാരം. തൃശ്ശൂർ വിഷൻ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നാണ് ഞാൻ എൻ്റെ ഹോണ്ട അമേസ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് അവിടുന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. കാരണം നമ്മുടെ നാട്ടിൽ റെയിനാണ്, അതുകൊണ്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ മരങ്ങളുടെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെമ്പററി ആയിട്ട് എന്തെങ്കിലും ബിൽഡിങ്ങുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിലൊക്കെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ ബ്രേക്കുകളൊക്കെ വർക്കാവുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അവിടേക്ക് വണ്ടി കൊണ്ടുപോകരുത്. അല്ലെങ്കിൽ അതുപോലെ എവിടെയെങ്കിലും പെട്ട് കിടക്കുകയാണെങ്കിൽ, വെള്ളത്തിൻ്റെ പ്രശ്നം വന്ന് കിടക്കുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. അങ്ങനെ അത് കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് മാറുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ അത് ഇൻഫോം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് തന്നു. കാരണം അവരെ റോഡ് സേഫ്റ്റി അസിസ്റ്റൻസിൻ്റെ നമ്പേഴ്സും കാരണം ഷോറൂമിലെ നമ്പറൊക്കെ തന്നിട്ട് നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, നിങ്ങളിങ്ങനെ ചെയ്യരുത്. കാരണം അവരെ ഭാഗത്തുനിന്ന് ചെയ്യാനുള്ളത് നമുക്ക് ഇൻഫർമേഷൻ തരിക എന്നുള്ളതാണ്. നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അശ്രദ്ധ കൊണ്ട് പോലും അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ളത് നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തി. വണ്ടി വാങ്ങിയ മുതൽ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസത്തിന് ശേഷം 6 മാസത്തിന് ശേഷം ഒക്കെ നമുക്ക് അവർ എപ്പോഴും നമ്മളായിട്ട് കോണ്ടാക്റ്റിലുണ്ടായിരുന്നു. അവർ വിളിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ ഹെഡ് എറണാകുളത്തു നിന്നായാലും ഒക്കെ അവർ വിളിച്ചുകൊണ്ടിരുന്നിരുന്നു, വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ കാര്യങ്ങളുണ്ടോ. അതുപോലെ സർവീസ് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് വിളിക്കും, അവർ നമ്മളെ സർവീസ് അഡ്വൈസർ നമ്മളെ വിളിക്കാറുണ്ട്, മെസ്സേജുകൾ വരാറുണ്ട്. കാരണം ലിങ്കുകൾ, ഫീഡ്ബാക്ക് ലിങ്കുകൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച സർവീസ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ കോള് വരാറുണ്ട്. എറണാകുളത്ത് നിന്ന് കോള് വരാറുണ്ട്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ അത് ഒരു വട്ടം ഞാൻ വേറെ എന്തോ ഇതിൽ വിഷയം പറഞ്ഞപ്പോൾ അത് അവർ ഉടനെ അവർ വിളിച്ചിട്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഉടനെ വിളിച്ചിട്ട് വീണ്ടും കോള് വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിൽ ഇപ്പോൾ അവർ വളരെയായിട്ട് നമ്മളായിട്ട് എപ്പോഴും കോണ്ടാക്റ്റിൽ ഉള്ളൊരു ടീമാണ്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളായിട്ടൊരു കോണ്ടാക്റ്റ് വെക്കുന്നത്, അവരെപ്പോഴും നമ്മളെ കുറിച്ച് എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഫീഡ് കമ്പ്യൂട്ടറിൽ അതിങ്ങനെ വരികയാണെങ്കിലും റിമൈൻഡർ അവർക്ക് വരുന്നുണ്ടെങ്കിലും അവർ കറക്റ്റായിട്ട് അത് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫോളോ അപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 3 കൊല്ലമായി ഇപ്പോൾ മാരുതിയുടെ വണ്ടി ഒഴിവാക്കിയിട്ട്. പക്ഷെ ഇപ്പോഴും ഷോറൂമിൽ നിന്ന് കറക്റ്റ് 3-ഓ 4-ഓ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാർ സർവീസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്കും കോള് വരും, അച്ഛനും കോള് വരും. ഓരോ വട്ടം വിളിക്കുമ്പോൾ നമ്മൾ പറയും അത് ഈ നമ്മൾ വണ്ടി കൊടുത്തിരിക്കുന്നു, അപ്പോൾ നിങ്ങൾ ഈ നമ്പറൊന്ന് അതിന് ഒഴിവാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ നമ്മളെ നമ്പർ അത് തന്നെയായിരിക്കും, പക്ഷെ വേറെ ഏതെങ്കിലും നമ്പർ എന്നായിരിക്കും കോള് വരിക എന്നുള്ളത്. അങ്ങനെ സ്ഥിരമായിട്ട് കോള് വന്നപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോഴും കോള് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് കോള് വരൽ കുറച്ച് കുറഞ്ഞിരിക്കണു. ഞാനന്ന് എൻ്റെ 2 നമ്പർ ഞാൻ ഒഴിവാക്കി. അച്ഛൻ ഇപ്പോഴും കോള് വരുന്നുണ്ട് എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അതിൽ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇത് കമ്പ്യൂട്ടറിൽ ഓട്ടോമാറ്റിക് ജനറേറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷെ എന്നാലും കോള് വരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ നമ്മളോട് അടുത്ത് ഓരോ ഷോറൂമുകൾ വരുമ്പോൾ പറഞ്ഞാൽ ഒരേ ബ്രാൻഡിൻ്റെ തന്നെ 3 ബ്രാഞ്ചസ് വരുമ്പോൾ നമ്മൾ അടുത്തുള്ള ബ്രാഞ്ചസ് നിന്നൊക്കെ സർവീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ കോള് വരികയാണ് എല്ലാവിടെ നിന്നും. ഇപ്പോഴും ഇപ്പോൾ ഹെഡിൽ നിന്ന് എറണാകുളത്ത് നിന്നടക്കം കോള് വന്നിരുന്നു, സാർ നമ്മൾ ഇൻഡസിൽ നിന്നാണ് വണ്ടി എടുത്തിരുന്നത്. അപ്പോൾ എറണാകുളത്ത് കോൾ വന്ന്, സാർ നിങ്ങൾ വണ്ടി ഡ്യൂ ആണല്ലോ, കുറേ ആയല്ലോ സർവീസ് ചെയ്തിട്ട്, എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്, പുറത്തുനിന്നാണ് സർവീസ് ചെയ്യാറെന്നൊക്കെ ചോദിച്ചിട്ട് കോള് വന്നിരുന്നു. അപ്പോൾ അതൊരു കുറച്ച് കൂടുതലല്ലേ? കാരണം നമ്മളൊരു വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടറിൽ ജനറേറ്റ് ആവേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് കുറച്ച് പ്രശ്നമാണ് നമ്മൾ. കാരണം നമ്മൾ എത്ര വട്ടം പറയുക, നമ്മളിങ്ങനെ വിളിച്ചിട്ട് സാർ ഇന്ന വണ്ടിയല്ലേ, ഇന്ന വണ്ടി ഉപയോഗിച്ചിരുന്നില്ലേ? അപ്പോൾ നമുക്ക് സംശയമായിരുന്നു, ഇനി ഇത് RC ബുക്കിൽ ഇത് ചേഞ്ച് ആയിട്ടില്ലേ, RCയിൽ ചേഞ്ച് ആയില്ലേ വെച്ചിട്ട് നോക്കിയപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാണ്. പക്ഷെ അത് കുറച്ച് ഓവറായിരുന്നു. ഈ ഹോണ്ടയ്ക്കും ഈ പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഈ ഹോണ്ടയുടെ വണ്ടി നമ്മൾ മാറ്റുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുക, ഈ ഹോണ്ടയിൽ നിന്ന് ഇതുപോലെ നമ്മൾ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വിളിക്കും എന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ കാര്യം അറിയില്ല. കാരണം അത് വേറെ ആർക്കെങ്കിലും ആ പ്രശ്നം ഉണ്ടോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ആരും അങ്ങനെ മാരുതിയുടെ കാര്യത്തിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കോൾ വരുന്നുണ്ട്. വേറെ ഏതെങ്കിലും കമ്പനിക്കോ ബ്രാൻഡിനോ അങ്ങനത്തെ വിഷയമുണ്ടോ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ ഓട്ടോമാറ്റിക് ജനറേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കോളേ വരാത്ത ചില കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് ഫോളോ അപ്പ് വരിക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അത് നമുക്കും ഒരു ഉപകാരമാണ്. കാരണം നമ്മൾ സർവീസ് നമുക്ക് അറിയാതെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കാത്ത സ്ഥിരമായിട്ട് ഓടാത്ത വണ്ടികളൊക്കെ ഉള്ള ആളുകൾക്ക് ആ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർ വിചാരിക്കുമല്ലോ, ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് വണ്ടി ഓടുന്നില്ല എന്തിനാ സർവീസ് ചെയ്യണമെന്നുള്ള ചിന്താഗതി ഉള്ള ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ള സമയങ്ങളിൽ അത് വിളിച്ചിട്ട് അതിന് വൃത്തിയായുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അത് നല്ലൊരു ഉപകാരമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ഓവറായാലും കുറച്ച് പ്രശ്നമാണ്. ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും കോള് വരുന്നതൊക്കെ നമുക്ക് കുറച്ച് ഇറിറ്റേഷനുള്ള പരിപാടികളാണ്. അപ്പോൾ പല ആളുകൾക്കും പല അനുഭവങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരേ ഷോറൂമിൽ നിന്ന് സ്ഥിരമായിട്ട് സർവീസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ബ്രാഞ്ചുകളൊന്നും മാറ്റിക്കൊണ്ടിരിക്കുന്നത് കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് വേറെ എവിടെന്നെങ്കിലും വേറെ ഏതെങ്കിലും ടീമിൽ നിന്ന് കിട്ടുമെന്നുള്ളത് നമ്മൾ നോക്കുന്ന ആളുകളുണ്ടായിരിക്കും, പുറത്തുനിന്ന് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നമ്മളെ വിഷയം തന്നെ ചെയ്തുകൊണ്ട് ഇരുന്നിട്ട് അതിൻ്റെ ഇടയിൽ എനിക്ക് പോകാൻ പറ്റാത്ത കാരണം അത് പോയി വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ വേറൊരു ബ്രാഞ്ചിൽ നമ്മളടുത്തുള്ള ഒരു ഷോറൂമിൽ കൊടുക്കുകയും അവിടുന്ന് എനിക്ക് ആ ഫസ്റ്റ് സർവീസ് ചെയ്തപ്പോൾ തന്നെ എനിക്കതൊരു സുഖമായിട്ട് ഫീൽ ചെയ്തില്ല. പക്ഷേ അവരെ ബാക്കിയുള്ളതൊന്നും കുഴപ്പമൊന്നുള്ള ആയിരിക്കില്ല, ചിലപ്പോൾ അതൊരു ആ ബ്രാഞ്ചിൻ്റെ മാത്രം പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അപ്പോൾ ഞാൻ വീണ്ടും അത് വേണ്ട, റിസ്ക് എടുക്കണ്ട വെച്ചിട്ട് ഞാൻ എൻ്റെ പഴയ സ്ഥലത്തേക്ക് തന്നെ ഞാൻ വിഷനിലോട്ട് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഒറ്റ ഒറ്റ സർവീസ് ഞാൻ അവിടുന്ന് ചെയ്തുള്ളൂ. അതെനിക്ക് അത്ര ഒരു എനിക്കൊരു നീറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ പക്ഷേ ഫോളോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അവരുടെ ഭാഗത്തു നിന്നുള്ള ഫോളോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ എനിക്ക് ആ എൻ്റെ അടുത്തുള്ള ഷോറൂം അത്രയും ആയിട്ടില്ല എന്ന് തോന്നിയത് കാരണം ഞാനത് മാറ്റിയെന്നുള്ളൂ. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പോൾ മഴയാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മരങ്ങളൊക്കെ കാറ്റാണ്, അതാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നുണ്ട്, റോഡുകൾ വിള്ളലുകൾ വീഴുന്നുണ്ട്, ഗട്ടറുകൾ നമുക്ക് കാണാൻ പറ്റും, ആകെ പണി വീണിയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ വണ്ടി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്തോ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കുക, നമ്മളെ വണ്ടി പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ അപ്പോൾ വീണ്ടും മറ്റേ വീഡിയോയുടെ കൂടെ. ബൈ.